അമ്പലത്തിന്റെ ഫ്രണ്ടിൽ തന്നെയാണ് കടലുള്ളത് ഗായ്സ്. അപ്പൊ നമുക്ക് കടലിലേക്ക് പോവാം, കടലിന്റെ അടുത്തോളം പോവാം. ഗായ്സ് അപ്പൊ ഞമ്മതടാ കടലിന്റെ അടുത്തുണ്ട്. കണ്ടാ കടല്, അടുത്ത് തന്നെ കടലുണ്ട് ഗായ്സ്. അമ്പലത്തിനെതിരെ തന്നെ കടല്. നമ്മ കടലിൽ നോക്കുന്നുണ്ട് ഗായ്സ്. അപ്പൊ നോക്കുന്ന കടലിന്റെ അടുത്ത് പാറലാണ്ടാ. ആ പാറയിലല്ലോ പണ്ട് കപ്പലെല്ലാം വന്നിട്ട് അങ്ങനെ പാറായതാണ് വിശ്വാസം.
നമ്മളെ ദോസ്ത് വരുന്നുണ്ട്, നിതിൻ. നിതിന് ഇതാ നമ്മളെ ദോസ്താണ്.
ദാ നമ്മളെ നമ്മളെ ചങ്ങായി വരുന്നുണ്ട്, നോക്കാം. ആ ഓനെ ഭയങ്കര മോഡ് എന്നെല്ലാം പറയുന്നുണ്ട്. നോക്കാം, മോഡിന് ഇപ്പൊ വരും. നിങ്ങൾക്ക് മുമ്പിൽ ഞങ്ങൾ മോഡിനെ കാണിക്കണ്ടേ?
ഓടായിട്ട് വരുന്നുണ്ട് ഗായ്സ്.
മോഡിനെ കണ്ടെങ്കിൽ അതാ ഞാൻ കാണിക്കാം, ബാക്ക് ക്യാമറയിൽ കാണിക്കുന്നുണ്ട് ഗായ്സ്.
ചിരിച്ചോ ചിരിച്ചോണ്ട് വരുന്നുണ്ട് ഗായ്സ്. അതെ,
കേട്ടാ യോനിതാ, യോനെന്നെ യോനെന്നെ കണ്ടാ മോഡ് മോഡ് ചെക്കെന്ന് പറയും. എന്നെ പറഞ്ഞിട്ടാ ഓനെന്താ മോഡ് കണ്ടാ. ഹലോ ഗായ്സ്, അപ്പൊ ഞമ്മ ഉദുമല അമ്പലത്തിലേക്ക് വന്ന, അമ്പലത്തേക്ക് മറ്റേ തൃക്കണ്ണാട് അമ്പലത്തിലേക്ക് വന്നെ, അമ്പലത്തിൽ ഉത്സവം തുടങ്ങിയിട്ടുണ്ട്.
നമ്മളിപ്പോ പോന്ന്
അപ്പോൾ ആടുന്ന് ഞമ്മ കടലിന്റെ സൈഡ് പോയിട്ട് നല്ലൊരു വ്യൂ കണ്ടു കുറച്ചപ്പുറത്താ. ആടെ ഫോട്ടോഷൂട്ടെല്ലാം എടുക്കുന്നുണ്ട് കണ്ടേ. അപ്പോൾ നമ്മൾ ചങ്ങായി പറഞ്ഞ് അത് നല്ലൊരു place, അവിടെ കാണേണ്ട place. അപ്പോൾ അത് അറിഞ്ഞിട്ട് ഞങ്ങൾ പോകുന്നുണ്ട്. ഉടനെ ചോദിക്കാം അത് പ്ലേസിനെ കുറിച്ച് എങ്ങനെയാണ്.
അതെന്ന് മുമ്പ് ഞാൻ പോയിനി ഫോട്ടോഗ്രാഫർ ഒന്നിച്ച് ഫോ- മറ്റേ സേവ് ഡേറ്റ് എല്ലാം എടുക്കാന്.
ആ
പിന്നെ പിന്നെ കൊറേ ആയി പോയിട്ട്. അപ്പൊ എനിക്കത് ഓർമ്മയില്ല, വ്യക്തതയില്ല സ്ഥലം ഏതിലെ കട്ടാക്കണ്ടെന്ന് വെച്ചാൽ. അപ്പൊ ഇവന്റെ വാക്ക് കേട്ട് ഞാൻ പോന്നുണ്ടത് ഇതുവരെ എത്തുന്നില്ല. കൊറേ ലക്ഷ്യായി പോന്ന.
ആ റോഡിന്റെ വീതിയൊക്കെ കുറഞ്ഞു വരുന്നുണ്ട്.
ആ,
ഇല്ലില്ല,
എത്തുമെന്ന് അറിയില്ല, നമ്മ
ഇനിയിപ്പോ ഗൂഗിൾ മാപ്പിൽ ലൊക്കേഷൻ ഒന്നും കാണിക്കുന്നില്ല.
കാണിക്കുന്നില്ല.
എൻ്റെ എൻ്റെ നിങ്ങപ്പോ ആടെ എത്തിച്ചാൻ പറയും.
എറ-
നോക്കിയോ, എത്തിച്ചാ ആ വ്യൂ കണ്ടപ്പാട് അത്രക്ക് ത്രില്ല് വ്യൂ ആണ്.
എത്തിയാ മതിയായിരുന്നു.
കാസർഗോഡ് പോണ്ട സ്ഥലം അത്.
അല്ല, അടിപൊളി വ്യൂ, അടിപൊളി വ്യൂ. ഞാൻ പോയത് ഓർമ്മ ഉണ്ട് എനിക്ക്. നല്ലൊരു വ്യൂ ഉണ്ട്.
അപ്പൊ നോക്കാം നമുക്ക് വേഗം എങ്ങനെ നോക്കാൻ ഗായ്സ്. എത്തിയിട്ടുണ്ട് നോക്കിയോളെ view point Kodi beach. Hello guys, അപ്പൊ ഞാൻ അവിടെ എത്തിയിട്ടുണ്ട്, സ്ഥലത്തൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പൊ ഓറെല്ലാം പറഞ്ഞേ ഇതെന്ത് സ്ഥലം എത്തുന്നില്ല എത്തുന്നില്ല. അപ്പൊ ഇപ്പൊ എത്തിയില്ലേ?
എടുത്ത വരെ എത്തിയിട്ടാ
ഇപ്പൊ എത്തി. ഇത് ഏത് സ്ഥലം അറിയില്ല, ഞാൻ വന്ന സ്ഥലം തന്നെ.
ഏതോ ഉഗ്രണ്ടൊക്കെ എത്തിയാലുണ്ട്.
ആ മോൻ ഇവിടെ എത്തിയിട്ടുണ്ട്. ആ ഇവിടെ നല്ല കാടെല്ലാം കാണുന്നുണ്ട്. അപ്പൊ അപ്പൊ എൻ്റെ അഭിപ്രായത്തില്
ഇത് വ്യൂ പോയിന്റ്, ഇത്
ഇത് വ്യൂ പോയിന്റ് കാര്യമായ വ്യൂ തന്നെ തോന്നുന്നു. അയ്യോ ഇവിടെ എന്ത് ശവകുടീരെല്ലാം കാണുന്നുണ്ടല്ലോ, എന്ത് സംഭവം?
ശ്മശാനം.
ശ്മശാന?
ഇതാക്കുന്ന ശ്മശാനം ഇതങ്ങനെ ഉണ്ട് കാണും.
ആ ശ്മശാനം തന്നെ. നോക്കിക്കോ, ഒരു ആ
ഒന്നും അറിയതാ അതെന്നറ അല്ല.
അല്ല ഇതെന്തോ ഒരു തേങ്ങ ഇടുന്ന ഒരു കൊട്ടിൽ പോലത്തെ. നോക്കാം. അപ്പോ ഇതവിടെ കേറുന്നുണ്ട്, മോളിലെ കേറുന്നുണ്ട് ഗോയ്സ്. അപ്പൊ നോക്കാം, നല്ല place എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിന്റെ മേലെത്തണോ നോക്കട കേറുന്നുണ്ട്. പാറല്ല, നല്ല പാറ ഉള്ളത്. പാറയിൽ അയ്യോ ഇത് കുത്തനെയുള്ള പാറ.
പറയുന്നത്
ബയ്യുണ്ടാ? ഉണ്ട്, ബയ്യുണ്ട്. മുത്തപ്പാ റോഡിലുള്ളോറ് ഇങ്ങനത്തെ ഒരു വ്യൂ കണ്ടിട്ട് ഇങ്ങനെ വേറെ പറയണ്ട. ഇത് നോക്ക്, ദാ വ്യൂ നോക്ക്,
ഇവിടുന്ന് കേറാൻ പെട്ട പാട് ശ്രീജു.
നോക്കാം. ഇതിനേക്കാൾ കുറച്ച് മേലെയുണ്ട്, കേറുന്നുണ്ട്. അയ്യോ കാടല്ലേ ഫുള്ള്. ഓ മോൻ മേലെത്തി. ഓ ഗൂയ്സ് നോക്കുള്ളോ. ഇനി ഞാൻ നിങ്ങൾക്കൊരു place കാണിച്ചു തരാം. എന്താ വെച്ചാൽ ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് കണ്ടു തരട്ടെ.
നേരത്തെ
നേരത്തെ അമ്പലത്തിൽ നിന്ന് ഇങ്ങനത്തെ ഒരു വ്യൂ കണ്ടു തന്നെ. തൂവാടാ ആ അമ്പലത്തിൽ നിന്നാണ് ഞങ്ങൾ ഈ വ്യൂ കണ്ടിട്ട് ഇങ്ങോട്ട് വന്നത്. കാണേണ്ട place ആവേ ഇത്. കാസർഗോഡുള്ളവർ എന്തായാലും ഈ വ്യൂവിൽ വന്നിട്ട് കാണണോ. കാസർഗോഡിന്റെ ചേല് കണ്ടാ കാസർഗോഡ്, കാസർഗോഡ്.
ആ മാറി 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 അങ്ങനെ ഇതാക്കൊന്നില്ലല്ലേ.
ഇല്ലില്ല, പോട്ടെ, വേഗം പോട്ടെ.
അപ്പോൾ ബീച്ചിൽ പോയിട്ട് വരുന്നുണ്ട്. അതിന് നേരെ അതെ അതെ ബീച്ച് നേരെ അമ്പലത്തിൽ പോവാം.
അപ്പൊ ഇവിടുത്തത് കഴിഞ്ഞ് ഗൈസ്.
അമ്പലത്തിൻ്റെ വൈബ് കാണണ്ടേ. അപ്പോൾ
ബീച്ച് വൈബ് അങ്ങനെ കഴിഞ്ഞ്
ചങ്ങായി ഓന് കാറെടുത്ത് വരുന്നുണ്ട്. കാറെടുത്ത് വരട്ടെ. നമ്മളാ കാറിൻ്റെ വീഡിയോ ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. കാരണം
മജക്ക്.
സ്പോട്ടിങ് അതാണ്.